ഹലോ, അസ്സലാമു അലൈക്കും. izazahan home garden-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, വയനാട്ടിലൊരു ലക്ഷ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യത. ഇവിടെ ഫുഡ് കഴിക്കാൻ വരാനായിരുന്നു കേട്ടോ. ഇതാ ഈ പൊരിച്ച പത്തിരിയും ബീഫ് ഫ്രൈയും പിന്നെ പഴംപൊരി നമുക്ക് കിട്ടിയില്ല കേട്ടോ, അത് തീർന്നു. ഇനി അത് കുറേ വെയിറ്റ്, ഇതന്നെ കുറേ വെയിറ്റ് ചെയ്യണം. നല്ല ക്ഷമയുള്ള ആൾക്കാർ മാത്രം ഇങ്ങോട്ടേക്ക് വരാം. നല്ല ക്ഷമ വേണം ഇവിടെ വരണമെങ്കിൽ കേട്ടോ. ക്ഷമയുള്ളവർക്കേ പറ്റുള്ളൂ ഇതൊക്കെ കഴിക്കാൻ വരാൻ. ഇതാ ഇവിടെ കിച്ചണൊന്ന് കാണിച്ചു തരാം. അവിടെ ഒരു ചേച്ചി ഇങ്ങനെ പെട്ടെന്ന് പൊരിക്കുന്ന പോലെ അതോട് കൂടി പോവുകയാണ്. പൊരിക്കുന്ന പൊരിക്കുന്ന ഇങ്ങനെ വേഗം പോയി പോകുന്നത്. ബീഫ് ഇത് നമ്മുടെ ഫ്രൈ ആക്കുന്നത് വേറെ വേവുന്നുണ്ട്, ബീഫ് വേറെ വേകുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ കാഴ്ച. അപ്പം നമ്മൾ ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇത് വീട്ടിലെത്തിയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച് മോൻ വാങ്ങിച്ചു തന്നാണ് എനിക്ക്. അതൊക്കെ നമുക്ക് നല്ലൊരു എന്താ പറയുക, ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന, വയനാട്ടിൽ പോയാൽ നമുക്ക് വാങ്ങാൻ തോന്നാവുന്ന ഒരു സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെയാണ് ഇത് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മോൾക്കുള്ളതാണിത്. അപ്പോൾ ഇത് ഈ പിന്നെ കവർ നിറച്ച സാധനം ഇവിടുന്ന് വാങ്ങിച്ച് പോകുന്നത്. അത് എവിടുന്നാണ് വാങ്ങിയെന്ന് പറയുക, വൈത്തിരിയിലേക്ക് ചുരത്തിൻ്റെ അടുത്തേക്ക് എത്താനായപ്പോൾ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇതിന് ഈ അവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടു. അവിടെ ഇങ്ങനെ പിന്നെ കുറേ ഷോപ്പുണ്ട്, ഈ ഇങ്ങനത്തെ ഈ ഗ്രാമീണ ഷോപ്പുകൾ, ഈ വയനാടൻ എന്ന് പറഞ്ഞ ഷോപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. ഈ ചായപ്പൊടി ഇങ്ങനത്തെ ഇതൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങളുള്ള അവിടെ ഞങ്ങൾ വാങ്ങിച്ചു കിട്ടത്. അപ്പോൾ ഇത് നാടൻ സർബത്ത്, നാടൻ സർബത്താണ് കേട്ടത്. ഇതിൽ പഞ്ചസാര ഒന്നും ഇടണ്ട, ഇതൊക്കെ പഞ്ചസാര ഉള്ളതാണ്. പിന്നെ നാരങ്ങയൊക്കെ ആയിട്ട് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ മിൽക്ക് ഒഴിച്ച് കഴിച്ചിട്ടുണ്ട് ഇതിൽ. ഇങ്ങനത്തത് ഒരു മൂന്നെണ്ണം വാങ്ങിച്ചിരിക്കുന്നു കേട്ടോ. രണ്ടെണ്ണം മോനക്ക് കൊണ്ടുപോകാനാണ്, ഒന്ന് ഇവിടേക്ക് വെച്ചത്. ഇനി ഒന്നും കൂടി ഉണ്ട്. ഇത് കുറച്ച് കുറഞ്ഞത് മോന് അപ്പം തന്നെ ഒരു മിൽക്ക് സർബത്ത് ഇവിടെ എത്തിയൊരു മിൽക്ക് സർബത്ത് ഉണ്ടാക്കി കുടിച്ച്. അപ്പോൾ അത് രണ്ടെണ്ണം കൊണ്ടുപോകാനും ഒന്ന് ഇവിടേക്ക് ഒന്ന് നമുക്ക് ഇവിടേക്ക് വെക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് സർബത്തിന്, നല്ല നന്നാറിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഇത് ഹണിയാണ്, ഇത് കാട്ടുതേനാട്ടോ. കാട്ടുതേൻ ഇത് മോനക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയാണ്. മോനക്ക് ദുബായിലേക്ക് കൊണ്ടുപോകാൻ.
കാട്ടുതേന കേട്ടോ ഏറ്റവും. അല്ല, കാട്ടുതേനല്ല, ചെറുതേൻ. ഇപ്പോൾ കാണിച്ച ചെറുതേനാണ്. ചെറുതേനാണ് നല്ല തേനെന്ന് പറയുന്നത്. ചെറുതേനാണിത്. ഇതാണ് ചെറുതേൻ കേട്ടോ. അതാ ചെറിയ തേനീച്ചയിൽ നിന്ന് എടുത്ത ചെറുതേൻ. അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് ചെറുതേനാണ് ഏറ്റവും നല്ലതെന്നുള്ളത്. പിന്നെ കാട്ടുതേനും നല്ലത് തന്നെയാണ്. ഇത് ചെറുതേനാട്ടോ, മറ്റേത് കാട്ടുതേൻ. പിന്നുള്ളത് എന്താണ് നേരത്തെ ഞാൻ കാണിച്ചിരുന്നത് നെല്ലിക്ക കാന്താരി പാനീയം. ഇതൊരു 2 സ്പൂൺ 3 സ്പൂണോ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് പിന്നെ ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് അങ്ങനെ കഴിക്കുക. നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറയും, നല്ലതാണ്. വേറൊന്നും ചേർക്കണില്ല ഇതിൽ. പിന്നെയുള്ളത് ഇതാ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വയനാട്ടിൽ പോയാൽ എപ്പോഴും വാങ്ങും. ഇത് 500 ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ. ഇവിടെ കണ്ട നെല്ലിക്ക നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണിത്. ഇങ്ങനത്തെ ഒന്നും കൂടി ഉണ്ട്. ഇത് ഒന്ന് മോൻക്ക് കൊണ്ടുപോകാനാണ്. പിന്നെ ഇങ്ങനത്തെ ഒന്ന് ചെറിയതും കൂടി ഉണ്ട് കേട്ടോ, ചെറുതും കൂടി ഉണ്ട്. ഇതിന് ചെറിയത് 250-ൻ്റെയാണ്. പിന്നെ ഉള്ളത് ഇത് പനം കൽക്കണ്ടാണ്. പനം കൽക്കണ്ടം ഇത് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. പനം കൽക്കണ്ടം നല്ലതാണല്ലോ, അവിടെ കണ്ടപ്പോൾ വാങ്ങിയതാണ് ഞാൻ. പിന്നെ എള്ളുണ്ട, എള്ളുണ്ടയിൽ കടല ഇട്ടിട്ട്, കടല ഉള്ള എള്ളുണ്ട, നിലക്കടലുള്ള എള്ളുണ്ട. അത് നല്ല കറുത്ത എള്ളിൻ്റെ ഇത് നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്.
പിന്നെ ഉള്ളത് ചായപ്പൊടി, വയനാടൻ ചായപ്പൊടി, വയനാടൻ നാടൻ ചായപ്പൊടി. അത് നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, വയനാട്ടിൽ പോയാൽ ഒരു ചായപ്പൊടി വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരിതാണല്ലോ അല്ലേ. പിന്നെ പട്ട എന്ന് പറഞ്ഞാൽ ഇത് നാടൻ പട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു സൈസ് പട്ടുണ്ട്, ഒരു നേരിയതായിട്ടുള്ള, അത് നാടനല്ല, അത് ഫോറിനാണ്. ഇത് നാടൻ പട്ട. ഇതിന് വിലയും കുറവാണ്. ഇത് 90 രൂപ ഇട്ടുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ 100 ഗ്രാമിന് 150 രൂപ ഇട്ടാണ് തോന്നുന്നു. ഇത് നല്ല നല്ല മണമൊക്കെയുള്ള നല്ലതാണ്. പിന്നെ വാങ്ങിയത് ജിഞ്ചർ കോഫി അല്ല, ജിഞ്ചർ ടീ ആണ് കേട്ടോ. ഇത് ജിഞ്ചർ ടീ. ജിഞ്ചർ ടീ ഉണ്ടാക്കിയിട്ട് പനക്കൽക്കണ്ടം ഇതിലിട്ടിട്ട് ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കാനാണ്. പിന്നെ വാങ്ങിയത് കായം, സാമ്പാർ കായം, നല്ല ഒറിജിനൽ കായം. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കുന്നുണ്ട്. സാമ്പാർ വെച്ചാൽ കായത്തിൻ്റെ ടേസ്റ്റ് വരുന്നില്ല കായപ്പൊടിയൊക്കെ വാങ്ങിയിട്ട്. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ് ഇവിടുന്ന്. പിന്നെ അടുത്തതാണ് ഇഞ്ചി മുട്ടായി. ഇഞ്ചി മുട്ടായി കണ്ടപ്പോൾ വാങ്ങാൻ തോന്നി, അപ്പോൾ അത് വാങ്ങി. ഇഞ്ചി മുട്ടായി, അറഫ ഇഞ്ചി മുട്ടായി. ഇതൊക്കെ പണ്ടൊക്കെ നമ്മൾ കഴിച്ചതല്ലേ. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ ഇതും വാങ്ങി. പിന്നെ കുറച്ച് വിത്ത്, പച്ചക്കറി വിത്തുകൾ വാങ്ങിക്കിനെ. കുള്ളൻ പപ്പായ, ചെറുതായിരിക്കുമ്പം തന്നെ കായ്ക്കുന്ന പപ്പായ, അതിൻ്റെ വിത്തൊന്ന് വാങ്ങിക്കിന്. പിന്നെ ഈ ചുവന്ന പയറില്ലേ, ലോങ്ങായിട്ട് മീറ്റർ പയർ തന്നെയാണ് ചുവന്ന പയർ. പിന്നെ വെള്ള പടവലങ്ങൻ്റെ വിത്ത്, വേഗം കായ്ക്കുമല്ലോ ഇത്. ഓക്കെ, വേഗം പിടിച്ചിട്ടിയാൽ വേഗം കായ്ക്കുന്നതാണ് ഈ പടവലമൊക്കെ. ഇതിലുണ്ടാക്കുന്ന ഇതൊക്കെ ഇതിൽ വളം കൊടുക്കുന്നതൊക്കെ ഇതിൻ്റെ ഈ പാക്കിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൽച്ചീര, വെള്ള പാൽച്ചീരയാണ്, പാൽച്ചീരൻ്റെ വിത്ത്. പിന്നെ ആനക്കൊമ്പൻ വെണ്ട. ഇതൊക്കെ ഒന്ന് നട്ടു നോക്കണം. കുറച്ച് മഴ ഒന്ന് ബാക്കോട്ട് നിന്നിട്ടേ. പിന്നെ ഉജ്ജ്വല മുളക്, ഉജ്ജ്വല എന്ന് പറഞ്ഞ മുളക്. ഈ മുളകൊരു പ്രത്യേകത ആണല്ലോ, ഇതിനിങ്ങനെ മേലോട്ടായിട്ട് ഇങ്ങനെ കായ്ച്ച് നിൽക്കും മുളക്. നല്ല ഭംഗിയാണിത് കാണാൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മുളകിൻ്റെ വിത്തും വാങ്ങി. പിന്നെ മോൾക്കുള്ള ഒരു ഇതാ കണ്ട ABCDEFGZ വരെയുള്ളൊരു ഇത് ഒരു മരത്തിൻ്റെതാണിത്. ഒരു കട്ടകൾ ഇങ്ങനത്തെ ഒരു സ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ ഓ അപ്പം തന്നെ പോയി, ഓ കാണുന്നില്ല. ഓരോ ലെറ്റർ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ച് ഇങ്ങനെ മക്കൾക്ക് ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഒരു വേറൊരു എന്താ പറയുക, ഒരു ഇങ്ങനെ കട്ടൊപ്പിച്ച് വെക്കണത്, ബിൽഡിംഗ് ആയിട്ട് അല്ലെങ്കിൽ കൊട്ട വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് ഇങ്ങനെ വെക്കണ അത് കണ്ടില്ലേ, ഇങ്ങനെ ഓള് ഇങ്ങനെ ഒരു കൊട്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇസമോക്ക് വാങ്ങിയതാണ് ഇത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളവിടെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഈ സാധനങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത്. ഇത് മറന്നു പോയതാട്ടോ കാണിക്കാം. ഇതൊരു മരത്തിൻ്റെ ഒരു കയ്യിൽ ഒരു തവി, നല്ല കട്ടിയുള്ളൊരു തവിയാണിത്. അത് കണ്ടില്ലേ, അധികം പൈസ ഒന്നുമില്ല, 60 രൂപയുള്ളൂ. മരത്തിൻ്റെ നമ്മളെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.